ബന്ധപ്പെട്ട്, അതായത് ഇന്നലെ ആലപ്പുഴ ഓമനപ്പുഴയിൽ നിന്നും ഇന്നലെ രാത്രി 2 കോടി രൂപയോളം വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലാണ് ഇപ്പോൾ സിനിമാ മേഖലയിലെ ഉന്നതർക്ക് ബന്ധമുണ്ടെന്നുള്ള മൊഴി തസ്ലീമ സുൽത്താന നൽകിയിരിക്കുന്നത്. ഇവര് sreenathbhasi, shinetomchacko അടക്കമുള്ള യുവ അഭിനേതാക്കൾക്ക് ഇത്തരത്തിൽ കഞ്ചാവ് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇവർ പോലീസിന് മൊഴി, ക്ഷമിക്കണം, എക്സൈസിന് മൊഴിയായി നൽകിയിട്ടുണ്ട്. ഒപ്പം ഇവരുമായി സഞ്ചരിച്ചിട്ടുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങൾ കൂടുതൽ പരിശോധന നടന്നു വരികയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്.
ലഹരി ഉപയോഗിക്കുന്നവരെ അതുപോലെ തന്നെ ലഹരി വിൽക്കുന്നവരെയൊക്കെ പോലീസ് ഇപ്പം ഭയങ്കരമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ നല്ല രീതിയിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വെച്ച് ഇതേ കണക്ക് രണ്ടുപേരെ പിടിക്കുകയുണ്ടായി. ആ ഒരു പിടിച്ചവർ അവരുടെ കയ്യിൽ നിന്ന് ഈ കഞ്ചാവും കാര്യങ്ങളൊക്കെ വാങ്ങുന്നവരുടെ പേര് പറയുന്ന കൂട്ടത്തിൽ ഇതേ കണക്ക് നടന്മാരായിട്ടുള്ള sreenathbhasi അതുപോലെ തന്നെ shinetomchackoയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പ് ഇവരുടെ പേരൊക്കെ കുറേയധികം കഴിഞ്ഞ വട്ടം ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും sreenathbhasiയുടെ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് കഞ്ചാവ് കൊണ്ട് കൊടുത്തു, പക്ഷേ കൃത്യമായിട്ട് തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇവർ കൃത്യമായിട്ടുള്ള തെളിവും കാര്യങ്ങളും ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യമാണ് പോലീസിന് കൊടുത്തിട്ടുള്ളത്. അപ്പോഴത്തേനെ നമുക്ക് മനസ്സിലാവും ഫിലിം ഇൻഡസ്ട്രിയിൽ എന്തുമാത്രം നടക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ഏകദേശം അറിയാവുന്ന ഒരു കാര്യമാണ് ഭയങ്കരമായിട്ടുള്ള ലഹരി ഉപയോഗമൊക്കെ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ടെന്ന്. പക്ഷേ അതിന് ഉള്ള തെളിവോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഈ ഒരു ഇതോടെ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്നതാണ് എന്തുമാത്രം ഇപ്പോഴത്തെ നടന്മാരൊക്കെ യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർ എന്തുമാത്രം ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. ചില ഇന്റർവ്യൂസോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവരുടെ സ്വഭാവം തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ അടിച്ച് കയറ്റിയിട്ടൊക്കെയാണ് ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഓരോ ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ അവരുടെ സംസാരം എല്ലാം കാണാൻ പറ്റും. sreenathbhasiയുടെ ആയാലും ശരി, നേരത്തെയൊക്കെ ഒരു ആങ്കറിനോടൊക്കെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു shinetomchacko എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂവിൽ വന്ന് കാട്ടിക്കൂട്ടുന്നതൊക്കെ കണ്ടാൽ തന്നെ അറിയാം എന്തൊക്കെയോ പ്രശ്നം, എന്തൊക്കെയോ അടിച്ച് കയറ്റിയിട്ട് വന്നിരുന്ന് സംസാരിക്കുവാന്ന്. എനിക്ക് പറയാനുള്ളത് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഇതേ കണക്ക് എന്ത് ചെയ്തോ നല്ല രീതിയിൽ റെയ്ഡ് നടത്തി, ഭയങ്കര വലിയ ആൾക്കാരെന്ന രീതിയിലല്ലാതെ കറക്റ്റായിട്ട് റെയ്ഡ് നടത്തി അവരെ കയ്യിൽ നിന്ന് എന്ത് ചെയ്ത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് ഫുള്ളായിട്ട് കംപ്ലീറ്റാക്കി നിർത്താൻ പറ്റുമെന്നൊന്നും പറ്റുന്നില്ല. പക്ഷേ എന്നാലും ഈ ഒരു കിട്ടിക്കഴിഞ്ഞാൽ, ഇൻഫോർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ട് പോയി അവരെ പിടിക്കുക, ആ ഒരു കേസ് എടുക്കുക എന്നുള്ള കാര്യങ്ങൾ ഇപ്പം ബാക്കിയുള്ളവർ, അതായത് സാധാരണ ഉപയോഗിക്കുന്നവരെ പിടിച്ചാൽ എങ്ങനെ കേസെടുക്കുക അതേ കണക്ക് തന്നെ ഇവർക്കും കേസെടുത്ത് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.